സംസ്ഥാനത്ത് ലോട്ടറിയുടെ പിറവിക്ക് നിമിത്തമായെന്ന അവകാശവാദവുമായി കോട്ടയം സ്വദേശി രംഗത്ത്. ലോട്ടറി വിൽപ്പന സർക്കാരിന്റെ പ്രധാന വരുമാന സ്രോതസ്സായി തുടരുമ്പോഴും ലോട്ടറിക്ക് വഴിയൊരുക്കിയ അയ്മനം സ്വദേശി ചെല്ലപ്പൻ പണിക്കർ ജീവിക്കാനായി അധികൃതരുടെ കാരുണ്യം തേടുകയാണ്.
അയ്മനത്തെ ബാലസമാജത്തിന് കളിപ്പാട്ടങ്ങൾ വാങ്ങുന്നതിനുള്ള ആലോചനയാണ് ചെല്ലപ്പൻ പണിക്കരെ ലോട്ടറിയിലെത്തിച്ചത്. അനുഭവത്തിലൂടെ വിജയിച്ച ഈ ആശയം പിന്നീട് 1957-ൽ മുഖ്യമന്ത്രിയായിരുന്ന EMSനെ ധരിപ്പിച്ചു. സർക്കാരിനെ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും കരകയറ്റാൻ EMS Namboodiripad ഈ ആശയം ഉപയോഗിക്കുകയായിരുന്നു. തുടർന്ന് 1967-ൽ ലോട്ടറി വകുപ്പ് ആരംഭിച്ചെങ്കിലും 75-ലാണ് ഇത് സംബന്ധിച്ച നിയമവും മറ്റു കാര്യങ്ങളും നിലവിൽ വന്നത്. പക്ഷേ തന്റെ ബുദ്ധിയിലുദിച്ച ലോട്ടറി എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടാൻ പണിക്കർക്ക് യോഗമുണ്ടായില്ല. അത് തെളിയിക്കാനുള്ള രേഖകളും കയ്യിലുണ്ടായിരുന്നില്ല. അവയൊക്കെ കൂടിക്കാഴ്ചകളുടെ ഇടയിൽ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്ന് തന്നെ നഷ്ടപ്പെട്ടിരുന്നു.
ശകലം ബുദ്ധിമുട്ട്, പെൻഷനൊന്നുമില്ല, എനിക്കില്ല, ഭാര്യയ്ക്കുമില്ല. അപ്പം മറ്റു പറയത്തക്ക വരുമാനങ്ങളൊന്നുമില്ല. ഇപ്പം ഇനി താമസിക്കുന്ന ഒരു പറമ്പ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പം ന്യായമായി ഞാൻ 25,000 രൂപ പെൻഷൻ ചോദിച്ചു. ആദ്യം അത് ഇപ്പോഴല്ല, അത് വർഷങ്ങളായി ചോദിക്കുക. ഒരു 25,000 രൂപ പെൻഷൻ തരണം, മക്കൾക്കുള്ള കുറച്ചുകൂടെ വിദ്യാഭ്യാസം കൊടുത്താൽ കൊള്ളാം, അതിനുള്ള സൗകര്യം തരണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഞങ്ങൾ പല ആവശ്യങ്ങൾ ഉന്നയിച്ചു.
പണിക്കരുടെ അവകാശവാദങ്ങൾ സത്യമാണെന്ന് EMSന്റെ ഭാര്യ സഹോദരൻ രാമൻ ഭട്ടത്തിരിപ്പാടടക്കമുള്ളവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അനേകർക്ക് കാരുണ്യവും സാന്ത്വനവുമായി മാറുന്ന ലോട്ടറി തനിക്ക് വൈകിയെങ്കിലും ഭാഗ്യം കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ചെല്ലപ്പൻ പണിക്കർ. REPORTER, Kottayam.